Hi friends, welcome back to my channel Nibiya's world. ഇന്ന് ലേഡീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. കൊച്ചി കളമശ്ശേരിയിലുള്ള വെസ്റ്റ് സൈഡാണിത്. ഈ വെസ്റ്റ് സൈഡ് ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ വരുന്നത്. ഇത് പുതിയതാണെന്ന് തോന്നുന്നു, ഒത്തിരി പുതിയതെന്നല്ല, ബാക്കിയുള്ള വെസ്റ്റ് സൈഡൊക്കെ ശേഷമാണ് ഈ ഒരു വെസ്റ്റ് സൈഡ്. ഇപ്പോൾ ലാസ്റ്റ് കൊച്ചിയിൽ വന്നേക്കുന്ന വെസ്റ്റ് സൈഡ് ഇതാണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പ്ലസ് സൈസിലുള്ളവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ ഡ്രസ്സ് കിട്ടാനായിട്ട്. കിട്ടിയാൽ തന്നെ എപ്പോഴും ഒരേ പാറ്റേണിലുള്ളതൊക്കെ ആയിരിക്കും കിട്ടില്ലേ, നോർമൽ ഒരു ഡിസൈനൊക്കെ ആയിരിക്കും. ഇപ്രാവശ്യം ഇവിടെ പ്ലസ് സൈസിലുള്ളവർക്കൊക്കെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഏത് വേണമെന്ന് നോക്കിയാൽ മതി. അത്രയും കളർഫുള്ളായിട്ടുള്ള, അത്രയും എന്താ പറയുക, കുറേ ഡിസൈനിലുള്ള ഒത്തിരി പ്ലസ് സൈസിനുള്ളതൊക്കെ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. പ്ലസ് സൈസ് മാത്രമല്ല, എല്ലാവർക്കും ഉള്ളതുമുണ്ട്. അപ്പോൾ എനിക്കിതിങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരുപാടുള്ള പോലെ തോന്നി കേട്ടോ. ഒരുപാടുള്ള പോലെ തോന്നിയതല്ല, ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും ഇവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കാക്കനാട് വെബ്സൈറ്റിൽ പോയിട്ട് അവിടെ ഞാൻ സെലക്ട് ചെയ്തതിൻ്റെ തൊട്ട് താഴെയുള്ള സൈസായിരുന്നു എനിക്ക് വേണ്ടത്. അങ്ങനെ ആ ഷോപ്പിൽ നിന്ന് അവരിങ്ങോട്ട് വിളിച്ചു ചോദിച്ച് ഇവിടെ അതുണ്ട് എന്നറിഞ്ഞിട്ട് അവരെടുത്തു വെച്ചു. അത് ജസ്റ്റ് വാങ്ങിക്കൊണ്ട് പോകാനാണ് വന്നത്. പക്ഷേ ഇങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ അത് പോയി നോക്കിയിട്ടില്ല. ഇത് കണ്ടിട്ട് കണ്ട് മതിയാവുന്നില്ല. അതുകൊണ്ട് ഇത് കണ്ടതിന് ശേഷം അത് പോയി നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വന്നത്, ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം അധികം ഡ്രസ്സൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. എനിക്ക് കംഫർട്ടായിട്ടുള്ള ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഒരു ലോങ് ഡ്രസ്സ്. അത് തന്നെയാണ് ഞാൻ എപ്പോഴും ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് യൂട്യൂബിൻ്റെ ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട്, അത് കൊച്ചിയിൽ തന്നെയാണ്, അബാദ് പ്ലാസയിൽ. അപ്പോൾ അതിന് വേണ്ടി ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വെബ്സൈറ്റിൽ വന്നിട്ടുള്ളത്. എന്തായാലും ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. സാധാരണ ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഞാനൊരുവിധം ഇട്ട് നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നിട്ട് ഒരെണ്ണമല്ല, ഒരു മൂന്നാലെണ്ണം തന്നെ എടുക്കാറുമുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതിനുള്ള ആരോഗ്യമില്ലാത്തതുകൊണ്ടാണ്. 8-ാം മാസമായിട്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഏതാണ്ട് കള്ള് കുടിച്ചവരെ പോലെ കാല് കുഴയുന്നുണ്ട്, നിലത്ത് നിൽക്കുന്നില്ല. ഇനി ഇവിടെ വന്ന് തല ഇറങ്ങി വീണ് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടും ഞാൻ കാണുന്നതിനോടൊപ്പം തന്നെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫാമിലിയും കൂടെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം ഒന്ന് വീഡിയോ എടുത്തിട്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് ആവശ്യമുള്ള ആ ഒരു ഡ്രസ്സ് മാത്രമാണ് ഞാൻ ഇപ്രാവശ്യം ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഒരുപാട് കോട്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് ഡ്രസ്സുകളുണ്ടായിരുന്നു.
799 മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു 1500-നുള്ളിൽ ഒരുപാട് കോട്ട് സെറ്റും ജീൻസ്, ജാക്കറ്റ്സ്, കുർത്തീസ്, അങ്ങനെ കുറേ ഡ്രസ്സ് നമുക്ക് അതിനുള്ളിൽ തന്നെ ഒരു നോർമൽ രീതിയിൽ സാധാരണ രീതിയിലുള്ള ഡ്രസ്സുകൾ, സാധാരണ രീതിയിലല്ല, നമ്മൾ നോർമലായിട്ടിടുന്ന ഒരുപാട് ഡ്രസ്സുകൾ നമുക്ക് കിട്ടും. ഇനി അതിൻ്റെ മുകളിലേക്കും ഒരുപാട് ഡ്രസ്സുണ്ട്, അതിൻ്റെ താഴത്തേക്കും ജസ്റ്റ് ടോപ്പിനൊക്കെ 699 അങ്ങനെയൊക്കെ റേറ്റ് ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പ്രൈസ് റേഞ്ചാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ കൂടുതലും എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം, വെബ്സൈറ്റിലാണ് എനിക്ക് എവിടെ പോയാലും കിട്ടില്ല. ലാസ്റ്റ് വെബ്സൈറ്റിൽ വന്ന് ഒരിടത്തുനിന്ന് കിട്ടിയില്ലെങ്കിൽ ഒരു 3-4 വെബ്സൈറ്റിൽ കറങ്ങി കഴിയുമ്പോൾ തന്നെ എനിക്ക് ഡ്രസ്സ് കിട്ടാറുണ്ട്. ഇത് വെബ്സൈറ്റിൽ ഫസ്റ്റ് വന്ന കാലം മുതൽ പിന്നീട് അങ്ങോട്ട് എല്ലാ ഡ്രസ്സും വെബ്സൈറ്റിൽ നിന്നാണ് എടുക്കണേ. കാരണം ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. ഒന്നല്ലെങ്കിൽ ഒന്ന് സൈസ് കിട്ടിയില്ലെങ്കിൽ അടുത്ത വെബ്സൈറ്റിൽ പോകാം. പിന്നെ റേറ്റൊന്നും പറയാൻ ഒരുപാടൊന്നും കൂടുതലല്ല, നമുക്ക് മാറാൻ പറ്റും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുള്ളതുകൊണ്ട് വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് ഡ്രസ്സ് എടുക്കാറ്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ് നിങ്ങളുടെ കൂടെ വരുന്നില്ല, ഇത് എല്ലാത്തിൻ്റെയും റേറ്റൊന്നും ഞാൻ കാണിക്കുന്നില്ല. എല്ലാം ഞാൻ ആ പറഞ്ഞൊരു ഏകദേശം റേറ്റൊക്കെയാണ്. അപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് കാണുക. ഒരു കാര്യം വിട്ടുപോയി, ഇപ്പം നിലവിലെ ഓഫറൊന്നും ഈ വെബ്സൈറ്റിൽ റൺ ചെയ്യുന്നില്ല. പക്ഷേ നമുക്ക് ഓൺലൈനിൽ ഒരു 6 മന്ത് മുമ്പുള്ള ഡ്രസ്സൊക്കെ ഓൺലൈനിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. നമുക്ക് കുറവുണ്ടാവും ഓൺലൈനിൽ എടുക്കുവാണെങ്കിൽ. അപ്പോൾ ഇതിലിപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഡേറ്റും കാര്യങ്ങളുണ്ട്. അതിലുള്ള ഡേറ്റിൽ നിന്ന് ഒരു 6 മാസം ബാക്കിലോട്ടുള്ള, അതിലുള്ള ഡേറ്റിൽ നിന്നല്ല, നിങ്ങൾ എടുക്കുന്നത് 6 മാസം ബാക്കിയുള്ള ഡ്രസ്സാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് വെബ്സൈറ്റിൻ്റെ ഓൺലൈൻ ആപ്പിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനേക്കാളും ഒരുപാട് റേറ്റ് കുറച്ചത് കിട്ടാൻ സാധ്യതയുണ്ട്. അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ എടുത്ത ഡ്രസ്സും പിന്നെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ അനിയത്തി കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അതൊക്കെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഈ കൂടെ ഇനി അതും കൂടി ഉൾപ്പെടുത്തുന്നില്ല.
എങ്ങനെയുണ്ട്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലത്തെ വീഡിയോസുമായി കാണാം. Thank you.